നിലമ്പൂരിൽ കൊട്ടിക്കലാശം, ആവേശം വാനോളമുയർത്തി ഇടതു വലതു മുന്നണികൾ. ആര്യാടൻ ഷൗക്കത്ത് 15,000-ത്തിലേറെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന് UDF. ഗസയിൽ നിന്ന് വാക്കുകൾ തോറ്റുപോകുന്ന ദൃശ്യങ്ങൾ, പട്ടിണിക്കിടയിലും ഇസ്രായേൽ സൈന്യത്തിന്റെ സംഹാര താണ്ഡവം. ആക്രമണകാരികളെ യുദ്ധത്തിന്റെ ഉത്തരവാദികളാക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ച് ഇറാൻ. ഒമാൻ ഉൾക്കടലിൽ എണ്ണക്കപ്പലുകൾ കൂട്ടിയിടിച്ച് കത്തി, 24 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. കണ്ണൂർ നഗരത്തിൽ ഭീതി പരത്തി തെരുവുനായ ആക്രമണം, കടിയേറ്റത് 25-ലധികം പേർക്ക്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 3 മരണം. കോഴിക്കോട് തോട്ടിൽ വീണ് 3.5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. രഞ്ജിതയെ അപമാനിച്ച താലൂക്ക് ഓഫീസ് ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി മന്ത്രി K Rajan. വിവാദങ്ങൾക്കിടയിൽ രാജ്ഭവനിൽ വീണ്ടും കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം. റോഡ് മോശമാണെങ്കിൽ ടോൾ പിരിക്കുന്നത് ശരിയാണോ എന്ന് ഹൈക്കോടതി.